ജീവനില്ലാത്ത കല്ലിന് പോലും ജീവൻ നൽകുന്ന ഒരു 27-കാരനുണ്ട് തിരുവനന്തപുരത്ത്. കരവിരുതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ വരെ അമ്പരപ്പിച്ച കലാകാരനായ Aryanad സ്വദേശി sreejith. ശ്രീജിത്തിന്റെ കലാലോകത്തെ വിശേഷങ്ങളൊന്ന് കണ്ടു.
ജീവനില്ലാത്ത വസ്തുക്കളിൽ നിന്ന് ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ കൊത്തിയെടുക്കുന്നയാളാണ് കലാകാരൻ. ആ കൂട്ടത്തിൽ ഒരാളാണ് Aryanad സ്വദേശിയായിട്ടുള്ള sreejith. Sreejith ചെയ്ത ഒരു വർക്കാണ് എൻ്റെ പിന്നിൽ കാണുന്നത്.
വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 2 വർഷത്തോളം ആകത്തേ ഉള്ളൂ. കേരളത്തിന് പുറത്താണ് കൂടുതലും വർക്കുകൾ ചെയ്തിട്ടുള്ളത്. തമിഴ്നാട്ടിൽ തൃച്ചി ബേർഡ്സ് പാർക്ക് അത് ഞങ്ങളുടെ വർക്കാണ് ഫുള്ളായിട്ട് ആർട്ട് വർക്കുകളെല്ലാം. പിന്നെ അവിടെ തന്നെ ഒരു മൗണ്ടെയിൻ ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മൗണ്ടെയിൻ ഞങ്ങളാണ്, നമ്മുടെ ജിപ്സി ആർട്ടാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് തൂത്തുക്കുടി എയർപോർട്ട്, അവിടെ എൻട്രൻസിൻ്റെ അവിടെ ഒരു പായ്ക്കപ്പലൊക്കെ ചെയ്തു. പായ്ക്കപ്പൽ ചെയ്തപ്പോൾ നരേന്ദ്ര മോദിയൊക്കെ വന്ന് ഒന്ന് ഭയങ്കര രീതിക്ക് നമ്മളെക്കുറിച്ച് തന്നെ പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അത് കഴിഞ്ഞിട്ട് ആന്ധ്രാപ്രദേശ്, അങ്ങനെ ഇപ്പോൾ ഷോളയാർ ഡാം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ക്ലേയിൽ ചെയ്യുന്നതായാലും സിമെൻറ്റിൽ ചെയ്യുന്നതായാലും അതുപോലെ പല വസ്തുക്കൾ, ഏത് വസ്തുക്കളിൽ ചെയ്താലും മാക്സിമം നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അത് ആർട്ടിനോട് അത്രത്തോളം ഇഷ്ടം ആയതുകൊണ്ടാണ്. ഇത്തവണ ഒരു മിക്കി മൗസാണ് <laughs> ചെയ്തെടുക്കുന്നത്. പൂക്കൾ കൊണ്ട് അത് ഹൈറ്റ് തന്നെ 25 അടി ഹൈറ്റോളം ഉണ്ട് മിക്കി മൗസിൻ്റെ ഹൈറ്റ്.
നിലവിലിപ്പോൾ അതിൻ്റെ പണിശാലയിലാണ്.
അതിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
തനിക്ക് കിട്ടിയ ഒരു കഴിവാണ് sreejith ഇത്തരത്തിൽ ഈ ഒരു വലിയൊരു ക്യാൻവാസിൽ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നും ശ്രീജിത്തിന് ഇനിയും അവസരങ്ങൾ വരട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശംസിക്കാനുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ശങ്കറിനൊപ്പം reporter Diego, in reporter, Thiruvananthapuram.